Kozhikode Samoothiri സ്കൂളിൽ ജീവനക്കാർക്ക് നേരെയുണ്ടായ മർദ്ദനത്തിൽ പ്രതികളുടെ arrest രേഖപ്പെടുത്തി.
പ്രതികളായ റതുൽ, അക്ഷയ് എന്നിവർക്കെതിരെ 6 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ എങ്ങനെയൊക്കെയാണ്?
അക്ഷയ, ഇന്നലെ വൈകിട്ടോടു കൂടി സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ടായ സംഭവത്തെ തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നതും ഇപ്പോൾ arrest നടപടികളിലേക്കടക്കം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ കസ്റ്റഡിയിലെടുത്ത ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ 5 വകുപ്പുകൾ ചേർത്ത് നേരത്തെ തന്നെ FIR register ചെയ്തിരുന്നു. ഇപ്പോൾ മർദ്ദനമേറ്റവരുടെ മൊഴിയെല്ലാം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് BNS 118 വകുപ്പ് 118-ാം വകുപ്പ് ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും മർദനം, അതുപോലെ തന്നെ ഭീഷണി, കയ്യേറ്റം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകൾ, പ്രധാന വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ Kozhikode ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപിൽ ഇവരെ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഈ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ സ്കൂളിലേക്ക് ഈ പുറത്തുനിന്നുള്ള രണ്ടുപേർ, ഈ റതുലും അക്ഷയും, ഇവർ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറുകയും ഈ പരിപാടിയൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. വാർഷികാഘോഷ പരിപാടിയായിരുന്നു. ഇതോടെ ഈ ജീവനക്കാർ തന്നെ ഇവരോട് പുറത്തു പോകണമെന്ന് നിർദ്ദേശിക്കുന്നു. പക്ഷെ ആ സമയത്ത് ഇവർ പുറത്തു പോകാൻ കൂട്ടാക്കുന്നില്ല. അത് ആ വാക്കേറ്റം പിന്നീട് കയ്യാങ്കളിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 3 പേർക്ക് മർദ്ദനമേൽക്കുന്നു. അവർ kozhikode ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. പിന്നീട് കസബ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പോലും ഈ പ്രതികൾ റതുലും അക്ഷയും തന്നെ അവിടെ നിന്നുകൊണ്ട് ഈ അധ്യാപകരെ അടക്കം തെറി വിളിക്കുന്ന രൂപത്തിലൊക്കെയായിരുന്നു കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ കയ്യിൽ കിട്ടിയാൽ തീർത്ത് കളയുമെന്ന ഭീഷണി വരെ മുഴക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വകുപ്പും ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇവർ മദ്യപിച്ചായിരുന്നു അകത്തേക്ക് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്.
ശരി, ഇംതിയാസ് കരീമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. 6 വകുപ്പുകളിലാണ് ഇപ്പോൾ പ്രതികൾക്കെതിരെ, സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ചുമത്തി.